ഋഷിൻ ചേസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മുന്നിലുള്ള കാറും പറപ്പിച്ചു വിടുന്നുണ്ടായിരുന്നു. രണ്ട് കാറുകളും റേസിംഗ് ട്രാക്കിലെന്ന പോലെ ജെറ്റ് സ്പീഡിലായിരുന്നു ഹെയർപിന്നിലൂടെ പോയിക്കൊണ്ടിരുന്നത്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിലോടിയ കാറിനും ഋഷിനുമിടയിൽ ഏതാനും മീറ്ററുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഋഷിയുടെ കാർ പെട്ടെന്ന് കുറുകെ നിർത്തി. അതേ വഴിയിൽ മറ്റൊരു കാർ അമിത വേഗത്തിൽ വരുന്നുണ്ടായിരുന്നു. ആ വരുന്ന കാറിന്റെ ഡ്രൈവർ പെട്ടെന്ന് നിർത്തിയ ഋഷിയുടെ കാറ് കണ്ട് സഡൻ ബ്രേക്കിടാൻ ശ്രമിച്ചു. പക്ഷേ അയാളുടെ കാർ നിൽക്കാതെ കാറിന്റെ പിൻഭാഗം അതൊരു വശത്തേക്ക് ഉയർന്ന് ചരിഞ്ഞു നീങ്ങി. കൂടാതെ ഋഷിയുടെ കാറിൽ ഇടിക്കാതിരിക്കാൻ മറ്റേ കാറിന്റെ ഡ്രൈവർ കാർ വെട്ടിച്ച് തിരിച്ചു. എങ്കിലും ഒരു കൂട്ടിമുട്ടൽ നടക്കാതെ എങ്ങനെയൊക്കെയോ അവർ ഇരു കൂട്ടരും കാർ ഒരുവിധം നിർത്തി. ഏതാണ്ടൊരു ഹോളിവുഡ് സിനിമയിലെ സീൻ പോലെയായിരുന്നു ആ നിമിഷം അവിടെ അരങ്ങേറിയ സംഭവങ്ങൾ. കാർ നിർത്തിയപ്പോൾ ഋഷി സ്റ്റൈലായി തന്റെ കാറിൽ നിന്നിറങ്ങി രണ്ട് കൈയും പിണച്ചു വെച്ചുകൊണ്ട് ആ കാറിലേക്ക് രൂക്ഷമായി നോക്കി. ഞാനൊരു ഇമ്പോർട്ടന്റായ ഒരു കാര്യത്തിന് പോവായിരുന്നു. ആ സമയത്തിന് ഇമ്മാതിരി അനാവശ്യമായ വഴക്ക് വേണോ? വിരസതയോടെ ഋഷി തന്റെ കാറിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. എന്നാൽ പെട്ടെന്നുള്ള ഋഷിയുടെ പ്രവൃത്തിയിൽ ഞെട്ടിയ മറ്റേ കാറിന്റെ ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങി ദേഷ്യത്തോടെ ഋഷിയെ ചീത്ത പറഞ്ഞു. എന്താടാ ഇത്? നിന്റെ അച്ഛന്റെ വകയാണ് ഈ റോഡ്. വണ്ടി നിന്റെ ഇഷ്ടത്തിന് കൊണ്ടുവന്ന് ക്രോസ് ചെയ്ത് വെക്കാൻ വേണ്ടി. ഞാനൊന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ നീ നിന്റെ വണ്ടി ഇപ്പൊ പയറ് പൊടി പോലെ പൊടിഞ്ഞേനെ. അയാൾ പറയുന്നതൊക്കെ ഋഷി അടക്കി പിടിച്ച ചിരിയോടെ കേട്ടുനിന്നു. എന്താടാ ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നു, നീ അവിടെ എന്തോ ഭയങ്കര സംഭവം പോലെ നിൽക്കുന്നോ? ഇതെന്താ സിനിമയാണെന്നാണോ നിന്റെ വിചാരം? അയാൾ വിരൽ ചൂണ്ടി അത്രയൊക്കെ ദേഷ്യത്തിൽ സംസാരിച്ചിട്ടും ഋഷിയുടെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. അല്പനേരം അവിടെ അങ്ങനെ തന്നെ നിന്ന ഋഷി പെട്ടെന്ന് നേരെ നടന്ന് അയാളുടെ കാറിന്റെ അടുത്തേക്ക് ചെന്നു. നിന്റെ കാറിലെന്താടാ പെൺപിള്ളേരുടെ ശബ്ദം കേട്ടല്ലോ? പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കാണോ? ആദ്യം കാറിന്റെ ഡോർ തുറക്ക്, ഋഷി പറഞ്ഞു. അവന്റെ ഭാവം കണ്ട് മുന്നിലിരുന്നയാൾ ഒരു നിമിഷം ഭയക്കാൻ തുടങ്ങിയിരുന്നു. നീ ആരാ അത് ചോദിക്കാൻ? നീ എന്താ പോലീസാണോ? ആ ഡ്രൈവറുടെ സ്വരത്തിൽ നേരിയ പരിഭ്രമം നിഴലിച്ചിരുന്നു. ഋഷി ശരിക്കും പോലീസാണോ എന്നുള്ള ഭയം. ആണെങ്കി? ഋഷി കൂളായി തന്നെ മറുപടി പറഞ്ഞു. നീ ആരാ? പോലീസല്ലല്ലോ? മര്യാദയ്ക്ക് ഇവിടുന്ന് പോവാൻ നോക്കിയോ, ഇല്ലെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടും. മിണ്ടാതെ ഇവിടുന്ന് പോയാൽ നിനക്ക് ജീവനോടെ പോകാം. അയാൾ ഒരു റൗഡിയെ പോലെ ഭീഷണിപ്പെടുത്തിയതും ഋഷി അതുവരെ പിടിച്ചു നിർത്തിയ ചിരി പുറത്തേക്ക് വന്നു. ഞാൻ ആരാണെന്നോ? സമാധാനപ്പെടൂ, അതൊക്കെ നീ അറിഞ്ഞോളും. എന്തായാലും നീ ഏതാ? ഋഷി തന്റെ ഷർട്ടിന്റെ കൈകൾ മടക്കി മേലോട്ട് വെച്ചുകൊണ്ട് അവനെ അടിക്കാൻ തയ്യാറായതുപോലെ കുറച്ചുകൂടി അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ഋഷി നിൽക്കുന്ന ഭാഗത്തെ കാറിന്റെ വാതിൽ തുറന്ന് ഒരു മധ്യവയസ്കൻ പുറത്തിറങ്ങി.
ഋഷി സർ? അയാൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. പക്ഷേ ഋഷിക്ക് അയാളെ മനസ്സിലായില്ല. അവൻ ആരാണെന്ന ചോദ്യഭാവേന അയാളെ നോക്കി. സോറി, നിങ്ങൾ ആരാണ്? എന്നെ എങ്ങനെ അറിയാം? സർ, സാർ ഞങ്ങളുടെ ചീഫല്ലേ? അപ്പൊ പിന്നെ എനിക്ക് എങ്ങനെ അറിയാതിരിക്കാനാ സാറിനെ? അയാൾ ചോദിച്ചത് കേട്ട് ഋഷി ഒന്നും മനസ്സിലാകാത്ത പോലെ അയാളെ തന്നെ നോക്കി. സർ, ഞങ്ങളെല്ലാം സാറിനെ പോലെ തന്നെ വൈസ് കിങ്സ് ഗ്രൂപ്പിലുള്ളവരാണ്. ഡാർവിൻ ബോസ് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. അവൻ വിശദീകരിച്ച് പറഞ്ഞു. അപ്പോഴാണ് ഋഷിക്ക് കാര്യം മനസ്സിലായത്. ഓ, അവിടെ ഒരുപാട് പേരുള്ളതുകൊണ്ട് എനിക്ക് ഓരോരുത്തരെയും പരിചയപ്പെടാൻ പറ്റിയില്ല. ഞാൻ അവിടെയുള്ളവരെ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ കാറിൽ എന്താ പെൺകുട്ടികളുടെ നിലവിളി ശബ്ദം കേട്ടത്? ഋഷി സംശയത്തോടെ ചോദിച്ചു. സർ, ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഋഷിയെ അല്പം മാറ്റി നിർത്തി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. സർ, ആ പെൺകുട്ടികൾ സാറ് കരുതുന്ന പോലെ സാധാരണ പെൺകുട്ടികളല്ല. അവർ ഡെവിൾ ഗ്യാങ്ങിൽപ്പെട്ടവരാണ്. അവർ നമ്മുടെ ഗ്യാങ്ങിനെ പിടിക്കാൻ വന്നതായിരുന്നു. പക്ഷേ ഞങ്ങൾ അവരെ പിടികൂടി. അവർ നമ്മുടെ ശത്രുക്കളാണ് സർ. അതുകൊണ്ടാ ഞങ്ങളിപ്പോ ഇവരെ കൊണ്ടുപോകുന്നത്. ബോസിന്റെ അടുത്ത് എത്തിക്കണം ഇവരെ. അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും ഋഷിയാകെ അമ്പരപ്പോടെ നിന്നു. എങ്കിലും അവൻ കാര്യങ്ങൾ വിശകലനം ചെയ്ത് മനസ്സിൽ എന്തോ തീരുമാനിച്ചു. ഓക്കെ, ഫൈൻ. ഇപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ബട്ട് നിങ്ങൾ ഇവരെയും കൊണ്ട് പോകുന്നത് അപകടമാണ്. വേറെ കാറിൽ പോയ ഞാൻ വരെ നിങ്ങളുടെ കാറിനുള്ളിൽ നിന്ന് അവരുടെ ബഹളം കേട്ടു. ഇതുപോലെ ആരൊക്കെ കേട്ടു കാണും? ആരെങ്കിലും ഈ കാറിന്റെ നമ്പർ നോട്ട് ചെയ്ത് പോലീസിനെ ഓൾറെഡി അറിയിച്ചിട്ടുണ്ടെങ്കിലോ? അങ്ങനെയാണേൽ നിങ്ങൾ എപ്പോ വേണമെങ്കിലും പിടിക്കപ്പെടും. ഋഷി അല്പം പരുഷമായ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ടതും ആ മധ്യവയസ്കന്റെ മുഖത്ത് കുറ്റബോധം നിഴലിച്ചു. സോറി സർ, അനസ്തേഷ്യ കൊടുത്താണ് ഞങ്ങൾ ഇവരെ കൊണ്ടുവന്നത്. അവരിത്ര പെട്ടെന്ന് മയക്കം വിട്ട് എണീക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അയാൾ കുറ്റം ചെയ്തവനെ പോലെ തല താഴ്ത്തി പറഞ്ഞു. ആ പോട്ടെ. അല്ല, ആകെ എത്ര പെൺകുട്ടികളുണ്ട്? ഋഷി ഗൗരവത്തോടെ തിരക്കി. 3. അയാൾ പെട്ടെന്ന് തന്നെ ഉത്തരം നൽകി. ശരി, ഒരു കാര്യം ചെയ്യ്. ഞാൻ ശരിക്കും ആ പെൺകുട്ടികളെ രക്ഷിക്കാൻ വന്ന പോലെ അഭിനയിക്കാം. ഞാൻ അവരെ നിന്റെ കയ്യിൽ നിന്നും രക്ഷിച്ച് എൻ്റെ കാറിൽ കയറ്റുന്നത് പോലെ ഒരു നാടകം കളിക്കാം. അപ്പോൾ പിന്നെ അവർ എൻ്റെ കാറിൽ നിലവിളിക്കില്ലല്ലോ. ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഋഷി വളരെ വിദഗ്ധമായി പറഞ്ഞതും അവൻ പറഞ്ഞത് വിശ്വസിച്ച പോലെ അയാൾ സന്തോഷത്തോടെ തലയാട്ടി. ഓഹ്, അടിപൊളി സാർ. സാർ ശരിക്കും ഞങ്ങളുടെ ചീഫ് തന്നെയാ. തല കുലുക്കിക്കൊണ്ട് അയാൾ അഭിമാനത്തോടെ പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ അവർ തീരുമാനിച്ച പോലെ തന്നെ ഒരു നാടകം കളിച്ചു. കാറിലുണ്ടായിരുന്ന 3 സ്ത്രീകളെയും ഋഷിക്ക് കൈമാറി അവർ അവിടെ നിന്നും പോയി.
വളരെ നന്ദി സാർ. പെൺകുട്ടികൾ ഋഷിയുടെ കയ്യിൽ പിടിച്ച് നിറകണ്ണുകളോടെ നന്ദി പറഞ്ഞു. ഏയ്, അതൊന്നും വേണ്ട. ഇവിടെ അധിക നേരം നിൽക്കണ്ട. നിങ്ങളെ ഞാൻ അടുത്ത ബസ് സ്റ്റാൻഡിൽ ഇറക്കിത്തരാം. ഓക്കെ അല്ലേ? ആണെങ്കിൽ വരൂ, വന്ന് കാറി കയറൂ. ഋഷിയുടെ ഓഫർ കേട്ട് ഒന്നറച്ചു നിന്നുവെങ്കിലും തങ്ങൾക്കവിടെ നിന്നും രക്ഷപ്പെടണമെന്നോർത്തപ്പോൾ അവർ മൂന്നുപേരും ഋഷിയുടെ കാറിലേക്ക് കയറി. മൂന്നുപേരെയും പിൻസീറ്റിലിരുത്തി ഋഷി യാത്ര തുടർന്നു. നിങ്ങൾ ശരിക്കും എന്താ ചെയ്തേ? എങ്ങനെയാ അവരുടെ കയ്യിൽപ്പെട്ടത്? അവർ പറഞ്ഞത് സത്യമാണോ? നിങ്ങൾ മൂന്നുപേരും ആ ഡെവിൾ സംഘത്തിലുള്ളവരാണോ? അവൻ അറിഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് ഉറപ്പിക്കാൻ എന്ന പോലെ ചോദിച്ചു. അത് കേൾക്കെ ആ പെൺകുട്ടികൾ പരസ്പരം മുഖത്ത് നോക്കി. സാധാരണ ഇവിടെയുള്ളവർ ഞങ്ങളെ ഡെവിൾ ഗ്യാങ് എന്നാ വിളിക്കാറ്. പക്ഷേ അതൊന്നും ഞങ്ങളുടെ പേരല്ല. ഞങ്ങൾ ചില കാര്യങ്ങൾ രഹസ്യമായി ചെയ്യുന്നതുകൊണ്ട് പുറംലോകത്തുള്ളവർ തെറ്റു മാത്രം ചെയ്യുന്നവരായി കണക്കാക്കി ഞങ്ങൾക്ക് തന്ന പേരാണത്. എത്ര ശ്രമിച്ചിട്ടും അത് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രഹസ്യങ്ങളൊന്നും പുറത്തു വരരുത്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ആ പേര് പിന്നെ ഞങ്ങൾ കാര്യമാക്കിയില്ല. അതിലൊരു സ്ത്രീ ഋഷിയോടായി പറഞ്ഞു. അപ്പോ നിങ്ങളുടെ ഗ്രൂപ്പിന്റെ യഥാർത്ഥ പേരെന്താ? ഋഷി ആകാംക്ഷയോടെ ചോദിച്ചു. സോറി സർ, നിങ്ങൾ ഞങ്ങളുടെ രക്ഷകനാണെങ്കിൽ പോലും ഞങ്ങളുടെ ഗ്രൂപ്പിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളൊരു മോശം ഗ്രൂപ്പല്ല. ഞങ്ങൾക്ക് ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പോ അതനുസരിച്ച് മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. പ്ലീസ് മനസ്സിലാക്കണം സർ. മറ്റൊരു സ്ത്രീ ഋഷിയെ കാര്യങ്ങൾ ഗൗരവത്തോടെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എനിക്ക് മനസ്സിലായി. ഞാൻ ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചതാ. അവൻ വീണ്ടും കൂടുതലൊന്നും ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാത്തത് അവർക്ക് വല്ലാത്ത ആശ്വാസമേകി. അപ്പോ ഇവരാണ് ജസ്റ്റിൻ പറഞ്ഞ ഡെവിൾ ഗ്യാങ് അല്ലേ? അവിടെ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ കർശനമാണെന്ന് അവനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സംഘടനയുടെ യഥാർത്ഥ പേര് അവനും അറിയില്ലേ? അതെന്താ അവനും അറിയാത്തത്? അവനും അവരുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ? ഋഷിയുടെ ഉള്ളിൽ പല ചോദ്യങ്ങളും ഉയർന്നു വന്നു. എന്നാലും അവൻ അത് മുഖത്ത് കാണിക്കാതെ സാധാരണ പോലെയിരുന്നു. സർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ കൂട്ടത്തിൽ അതുവരെ മൗനമായിരുന്ന ഒരു സ്ത്രീ ചോദിച്ചു. യെസ്, അതിനെന്താ, ചോദിച്ചോ. നിങ്ങൾ വന്ന് പറഞ്ഞ ഉടനെ അവർ ഞങ്ങളെ വിട്ടു തന്നത് എന്തിനാ? നിങ്ങൾ ശരിക്കും ആരാ? അവരോട് എന്ത് പറഞ്ഞിട്ടാ അവർ വിട്ടത്? അവർക്ക് നിങ്ങളെ പേടിയുള്ളതുപോലെയാണല്ലോ പെരുമാറിയത്. ശരിക്കും എന്താ സംഭവിച്ചേ? അവൾ ഒരു കൂട്ടം സംശയങ്ങൾ ചോദ്യങ്ങളുടെ രൂപത്തിൽ അവനോട് ചോദിച്ചു. ഞാനാണ് അവരുടെ ലീഡർ. അതുകൊണ്ടാണ് അവരെന്റെ കൂടെ വിട്ടതെന്നൊന്നും ഇവരോട് പറയാൻ പറ്റില്ലല്ലോ ദൈവമേ. അതും മനസ്സിലോർത്തുകൊണ്ട് അവൻ അവരെ നോക്കി ഒന്ന് ചിരിച്ചു. ഹേയ്, നിങ്ങളതൊന്നും ഓർക്കണ്ട. ഞാൻ ആരാണ് എന്താണെന്ന് മനസ്സിലാക്കിയപ്പോ അവർ തന്നെ പോയതാ. അവനൊന്നും അവരോട് തുറന്നു പറയുന്നില്ല എങ്കിൽ കൂടി ഋഷി വലിയ ആരോ ആണെന്ന് അവർക്ക് മനസ്സിലായി. തൊട്ടടുത്ത ബസ് സ്റ്റാൻഡിൽ അവരെ ഇറക്കിയ ശേഷം തന്റെ യാത്ര ഋഷി തുടർന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.